അല്ലെ പൂള പൂള പറഞ്ഞാൽ മനസ്സിലാവും നിങ്ങൾക്ക്. ആ.
അവിടെ വേറെ എവിടെയൊക്കെ പല ചീത്തയാണത്.
ആ, അല്ലല്ല, ചീത്ത എന്നല്ല. ഞങ്ങളുടെ നാട്ടിൽ പൂള എന്ന് പറഞ്ഞാൽ കപ്പയാണ്. നിങ്ങളുടെ നാട്ടിൽ കൊള്ളിയോ എന്താ പറയാ? തൃശ്ശൂർ സൈഡിൽ കൊള്ളി പറയും.
നമ്മളവിടെ മരച്ചിനി, കിഴങ്ങ്.
മരച്ചീനി. ഞങ്ങളവിടെ VIPകൾ അങ്ങനെ പറയും, മരച്ചീനി ഉണ്ടോ, അതുണ്ടോ. ഞങ്ങളെ നാട്ടിൽ ശരിക്കും ഇതിന് അംഗീകൃത ഭാഷ പൂളയാണ്, പൂള.
കിഴങ്ങ്, കപ്പ, മരച്ചിനി എന്നൊക്കെ പറയും.
നമ്മുടെ നാട്ടില് പൂള ഉണ്ട്, കപ്പയുണ്ട്. തൃശ്ശൂർ ഭാഗത്തൊക്കെ നമ്മളെല്ലാം ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാന്ന് വെച്ചാൽ കൊള്ളിയുണ്ട്, പിന്നെ കപ്പ ബിരിയാണി ഉണ്ട് എന്നൊക്കെ പറയും. അതങ്ങനെ ചേന ചേമ്പെല്ലാം നിങ്ങളുടെ നാട്ടിൽ അങ്ങനെ തന്നെയല്ലേ പറയാ?
ചേന ചേമ്പെല്ലാം സെയിം തന്നെയാണ്. അണ്ണന് മലപ്പുറം അല്ലേ?
ഓ.
വേറെ എന്തെങ്കിലും ആ പറഞ്ഞൊക്കെ തന്നെ.
പറഞ്ഞതൊക്കെ തന്നെ. ഇതിന് നിങ്ങളുടെ നാട്ടിൽ എന്ത് പേര് പറയും?
നമ്മളിത് പപ്പായ, പപ്പക്കായ അങ്ങനെയൊക്കെ പറയും.
ആ, ഞങ്ങളുടെ നാട്ടില് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ വേറെ പേര് പറയും.
എന്താണ് പറയുന്നത്?
ഇത് കർമൂസ എന്ന് പറയും.
കർമൂസേ,
ആ, കറൂത്ത എന്ന് പറയും.
കറൂത്തേ,
പപ്പായ എന്നും പറയും.
ഇത് ഏത് ഭാഷ?
അതെല്ലാം ഉണ്ട്. ഞങ്ങൾ ജിങ്കിഞ്ഞാക്കിണിയാണ് മലപ്പുറം.
കറൂത്തെന്ന് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്.
ഞങ്ങളെ ഏകദേശം മലപ്പുറം ഞങ്ങളുടെ നാട്ടിലൊക്കെ കറൂത്ത, കറൂത്ത എന്ന് പറയും. ഇപ്പൊ നീ എന്നോട് എന്താ ചെയ്യണ ചോദിച്ചാൽ ഞാൻ എന്താ പറയാ?
ആ, ഇപ്പൊ എന്നോട് ചോദിക്കുകയാണെങ്കിൽ ഞാൻ പറയും പപ്പായ തിന്നണ.
കറൂത്ത തിന്നാണെന്ന് പറയും. ആ, പപ്പായ തിന്നാണ്. ഞങ്ങൾ മറിച്ചാണ്. ഞങ്ങൾ കറൂത്ത തിന്നാണ് അല്ലെങ്കിൽ കറുമൂസ എന്ന് പറയും. പക്ഷെ പല നോളജിക്കനുസരിച്ചാണ് പലരും സംസാരിക്കുന്നത്. പല വേർഡുകളും പൈസക്കനുസരിച്ച് സംസാരിക്കും, റിച്ച് ആയിട്ട് അങ്ങനെ സംസാരിക്കും. നമ്മൾ പൈസ ഇനിയിപ്പോ 50 കോടി കിട്ടിയാൽ നമ്മൾ കറൂത്തൊക്കെ കറൂത്താന്ന് തന്നെ പറയും.
അത്രേ ഉള്ളൂ.
അതാണ് നമ്മളെ സിസ്റ്റം.
അപ്പൊ ഇത് കാണുന്നവര് പലരും പല നാട്ടിൽ നിന്നായിരിക്കും. അപ്പൊ അവര് അവരവരുടെ നാട്ടില് അതെ പറയട്ടെ എന്താണ് ഇതിനെ പറയുന്നതെന്ന്.
ആ, അവരവിടെ കമന്റ് പറയട്ടെ. ഓരോ രാഷ്ട്രത്തിനും ഓരോ സ്റ്റേറ്റിനും ഓരോ ഭാഷയാണല്ലോ.
അതെ അതെ.
എല്ലാ നാട്ടിലും ഏകദേശപ്പെട്ട സ്ഥലങ്ങളിലെല്ലാം ഒരേ പേര്, ആപ്പിൾ.
ആപ്പിള്, അതും ഇംഗ്ലീഷ് പേരാണെന്ന് തോന്നുന്നു.
ഏത് ഇംഗ്ലീഷുകാരായിക്കോട്ടെ, ഇംഗ്ലീഷ് പേരാണ് അത്.
malayalam ത്തിൽ ഇതിന് പേരുണ്ടോ?
malayalam ത്തിൽ പേരുണ്ടെങ്കിൽ വല്ല പലഹാരത്ത് എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും.
പഴമൊന്നും ഇടാം.
പഴയ സംസ്കൃതം അറിയുന്നവർക്ക് അറിയാം.
Hello buddies, it's me iBuddy. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പെരുമ്പാവൂർ നിന്ന് ലോഡെടുത്ത് അഹമ്മദ് നഗറിൽ ഇറക്കിയ ശേഷം നമ്മൾ അടുത്ത ലോഡിനായിട്ട് കാത്തുകിടക്കുന്നത് അഹമ്മദ് നഗറിൽ തന്നെയുള്ള ഒരു ബ്രോക്കർ ഓഫീസിലാണ്. മഹാരാഷ്ട്രയിൽ നിന്ന് തിരിച്ച് kerala ത്തിലേക്ക് പോകാനുള്ള ലോഡും കാത്താണ് നമ്മൾ ഈ ബ്രോക്കർ ഓഫീസിൽ കിടക്കുന്നത്. സമയം 12 മണിയായപ്പോഴത്തേക്കും 25 ടൺ സവാളയും കയറ്റിക്കൊണ്ട് തിരിച്ച് കണ്ണൂരിലേക്ക് വരാനുള്ള ഒരു ഓട്ടം കിട്ടി. നമ്മൾ നിൽക്കുന്ന ബ്രോക്കർ ഓഫീസിൽ നിന്ന് 40 കിലോമീറ്റർ മാറി ഗോഡേഗാവ് എന്ന് പറയുന്ന സ്ഥലത്തുള്ള ഒരു വലിയ സവാള മാർക്കറ്റിൽ നിന്നാണ് നമ്മൾ 25 ടൺ സവാള കയറ്റാൻ പോകുന്നത്.
ഈ ലോഡ് കിട്ടുന്നത് ബ്രോക്കർ ഓഫീസ് വഴിയാണ്.
ആ, അതെ. അത് നമുക്ക് ഡയറക്റ്റ് ആണ്. പക്ഷെ നമ്മൾ അവർക്ക് കമ്മീഷൻ കൊടുത്തിട്ട് നമ്മൾ പോകാൻ പാടുള്ളൂ.
ഓ ഓക്കെ, അങ്ങനെയുണ്ടല്ലേ.
നമ്മൾ പാർട്ടിക്ക് നേരിട്ട് വിളിച്ച് അങ്ങനെ ലോണായതാണ്.
ആ എന്നാലും ബ്രോക്കർ ഓഫീസിൽ
ആ, ബ്രോക്കർ ഓഫീസിൽ അവർക്ക് പൈസ കൊടുക്കണം. ലോഡ് കയറ്റാൻ ഏകദേശം 5000 രൂപ ചെലവാണ്.
അതെങ്ങനെയാ?
അത് ലോഡ് ചെയ്യാൻ അവർക്ക് പൈസ കൊടുക്കണം.
ലോഡിങ് കാർക്ക് നമ്മൾ കൊടുക്കണോ?
ആ, ലോഡിങ് ചാർജ് പറഞ്ഞാൽ ടണ്ണിന് 160 രൂപ കൊടുക്കണം.
അതന്നെ ഇതിന്റെ പ്രത്യേകത.
ഒരു ടണ്ണിന് 160 രൂപ കൊടുക്കണം.
അങ്ങനെ നമ്മൾ 25 ടണ്ണ കയറ്റുക.
ആ
പിന്നെ അവർക്ക് അട്ടി വെക്കുന്നതിന് വേറെ പൈസ കൊടുക്കണം.
ഓ ഓക്കെ.
പിന്നെ അവർ ബില്ല് തരുന്നതിന് വേറെ പൈസ കൊടുക്കണം.
ഇത് തൊഴിലാളികൾക്കാണോ അതാ അവിടെ ലോഡിങ് ചെയ്യുന്ന തൊഴിലാളികൾക്ക്, അല്ലാതെ ഓഫീസിലല്ലല്ലോ.
ആ, തൊഴിലാളികൾ. ഓഫീസിലല്ല, ലോഡ് ചെയ്യുന്ന
ആ നമുക്കിതിപ്പോ അണ്ണന്റെ കെയർ ഓഫീസിൽ കിട്ടിയ ലോഡാണ്.
ആ.
അപ്പോ നമ്മളിപ്പോ ബ്രോക്കർ ഓഫീസിൽ പാർക്കിംഗ് കിടന്നിട്ട് ലോഡ് കിട്ടാതെ നമ്മുടെ രീതിയിൽ അന്വേഷിച്ച് കിട്ടിയ ലോഡാണ്.
അതെ.
അപ്പോ എന്നിട്ടും അണ്ണൻ 1500 രൂപ ബ്രോക്കർ ഓഫീസിൽ കൊടുത്തു എന്ന് പറഞ്ഞു.
ആ,
അപ്പൊ നമുക്ക് അത് കൊടുക്കാതിരുന്നൂടെ? കൊടുക്കാതിരുന്നാൽ എന്താണ് സംഭവിക്കുന്നത്?
അതായത് ഇതിന് രണ്ട് വശമുണ്ട്. ഇപ്പൊ എനിക്ക് വേണമെങ്കിൽ അവനോട് പറയാതെ വണ്ടി എടുത്ത് പോയി ലോഡ് കയറ്റി പോവാം. അപ്പൊ എനിക്ക് 1500 രൂപ വണ്ടിക്ക് മുതലാളിക്ക് ലാഭം കിട്ടും. പക്ഷെ പിന്നീട് ഒരിക്കൽ നമ്മൾ വരുമ്പോൾ ലോഡ് ഇല്ലാത്തൊരു ടൈം വരുമ്പോൾ ഇതേ ഓഫീസിൽ തന്നെ ആയിരിക്കും വരിക. അപ്പൊ അവര് നമ്മളെ വേണ്ട മാതിരി കയറിയില്ല, അവര് നമ്മളൊരു വേസ്റ്റ് ആയിട്ട് തള്ളും.
നോട്ട് ചെയ്ത് വെക്കും.
പിന്നെ അതല്ല, രണ്ടാമത്തെ ഒരു ഉപകാരം എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ മഹാരാഷ്ട്രയിൽ കൂടിയാണ് കൂടുതൽ കളിക്കുന്നത്. അപ്പൊ നമുക്ക് എന്ത് സംഭവിക്കാം, ആക്സിഡന്റ് വരാം, വണ്ടി കേട് വരാം, എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരാം. അപ്പൊ നമുക്കൊരു ഇവരെ നാട്ടിൽ നിന്ന് പോന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുത്തെ അടുത്തൊരു ലക്ഷ്യം നമ്മളെ ഈ ട്രാൻസ്പോർട്ടുകാരാണ്. നമ്മളെ ഒരു വീട് മാതിരിയാണല്ലോ ഇപ്പൊ ഇവിടെ.
ലോക്കൽ സപ്പോർട്ട്
ആ അതെ. അപ്പൊ നമുക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ഇവർക്കാണ് വിളിക്കുക.
ബ്രോക്കർ ഓഫീസ്.
ആ, ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്, ഇന്ന മാതിരി സംഭവിച്ചിട്ടുണ്ട്. അപ്പോ നമുക്ക് പിന്നെ ഈ പൈസ കൊടുക്കാതെ അവർ പോയി കഴിഞ്ഞാൽ അവര് നമ്മളെ മെയിൻ ചെയ്യില്ല.
മൈൻഡ് ചെയ്ത്.
ആ, ഇപ്പൊ ഈ പൈസ കൊടുക്കുന്നത് കൊണ്ട് നമുക്ക് എപ്പോഴും ധൈര്യത്തിൽ വിളിക്കാം. വിളിച്ചു കഴിഞ്ഞാൽ അവര് അവരെ കൊണ്ട് കഴിയുന്നതാണ് അവർ ചെയ്തു വരും. അവർ വിളിക്കും, അല്ലെ അവർ വേറെ ആരെങ്കിലും കോണ്ടാക്ട് ചെയ്ത് കണ്ട് നമ്മളെ സഹായിക്കാൻ നോക്കും.
ഓക്കെ.
മറ്റേത്
നമ്മള് ഒറ്റയ്ക്ക് നാട് വിട്ട് വരുന്നതാണ്, അപ്പൊ നമുക്ക് നാട്ടിലൊരു സഹായമാവും.
ആ അതെ, ഇതിപ്പോ നമുക്ക് നമ്മളെ കേരളം വിട്ട് കഴിഞ്ഞപ്പോ അടുത്ത ലക്ഷ്യം നമ്മളെ ഈ ട്രാൻസ്പോർട്ട് ഓഫീസ്, അവിടുത്തെ വണ്ടിക്കാര് കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നമുക്ക് എന്തെങ്കിലും ഇപ്പൊ നമ്മളിപ്പോ മഹാരാഷ്ട്രയിൽ കൂടി പോയിക്കൊണ്ടിരിക്കുക, നമുക്കിപ്പോ ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ വണ്ടിയുടെ കാര്യമല്ലേ, അപ്പൊ നമ്മൾ എന്ത് ചെയ്യും?
അതെ,
അവർക്ക് വിളിക്കും, നമുക്ക് ഇങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ട്, ഒന്ന് ഹെൽപ്പ് ചെയ്യേ എന്ന് പറയും.
അവർക്ക് നല്ല നെറ്റ്വർക്ക് കാണും ഈ ഏരിയയില്.
ആ അതെ. അപ്പൊ നമ്മൾ ഈ പൈസ കൊടുക്കാതെ അവരെ പിന്നെ കുറച്ച് ഗ്ലാസ് കാണാം. നമ്മൾ ഈ പൈസ കൊടുക്കാതെ അവരെ പിന്നെ ഫ്രോഡാക്കി പോയി കഴിഞ്ഞാൽ അവർ നമ്മൾ വിളിച്ചാലും മെയിനില്ല, ആ കിടക്കട്ടെ, അവ നമ്മളെ ഏമാത്തി പോണ ആളാണ്, അങ്ങനെ നമുക്ക് വേണ്ട മാതിരി സപ്പോർട്ടൊന്നും ഇല്ലാത്ത ആളാണെന്ന് പറയുമ്പോൾ അവരെ ഇതാക്കും.
അതെ അതെ അതെ.
ചിലപ്പോ അവര് ഇപ്പൊ നമുക്ക് ഇവിടെ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാല് ചെറിയ പ്രശ്നമായിരിക്കും, അതിന് ചോദിക്ക 10,000 5,000 50,000 കേൾക്കാറോ. ഇവര് വന്ന് ഇവരെ ഭാഷയിൽ സംസാരിക്കുമ്പോൾ ചിലപ്പോ 1000 ഉറുപ്പിയും കൊടുക്കേണ്ടി വരൂല.
ഓക്കെ
അങ്ങനെ ഒന്നുണ്ട്. നമ്മളോട് വേറെ സംസാരവും അവർ തമ്മിൽ സംസാരിക്കുമ്പോൾ വേറെ സംസാരമാണ്.
ഓക്കെ. അപ്പൊ ഒരു ബ്രോക്കർ ഓഫീസ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു കുടുംബം അംഗങ്ങളെ കണക്കാണ്.
ആ ആ അതെ, നമ്മളൊരു നാട്ടിൽ നിന്ന് വിട്ട പിന്നെ അടുത്ത വീട് നമ്മളെ ബ്രോക്കർ ഓഫീസാണ്.
ഓക്കെ.
അത് കാരണം എന്താണ്, നമുക്ക് ഒരു ധൈര്യമാണ്, ജയിലിൽ പോണെങ്കിലും ഒരാളുണ്ടല്ലോ.
അപ്പൊ നമ്മൾ മഹാരാഷ്ട്രയിൽ വന്നാൽ ഈ ഒരു ബ്രോക്കർ ഓഫീസ് ഉള്ള അതങ്ങനെ ഒരുപാട്.
അല്ല, ഇവിടെ ഒരുപാട് ട്രാൻസ്പോർട്ടർ ഉണ്ട്, ഇവിടെ ഒരുപാട് ഓഫീസറുണ്ട്.
ആ
പക്ഷെ ഏകദേശം 80% വാഹനങ്ങൾ ഈ ഓഫീസിൽ വരും.
ആ ആ
ഇവിടുന്ന് കൂടുതൽ കേരളത്തിലേക്കാണ് ലോഡ്.
ഓക്കെ.
നമ്മളെ ആ അതെ, ആ തമിഴ്നാട് വണ്ടികളൊക്കെ അവിടെയാണ്.
പിന്നെ ഒന്ന് അപ്പുറത്ത് തമിഴ്നാട് കാണിച്ചു തന്ന്, അവിടെ ആണെങ്കിൽ തമിഴ്നാട്ടിലോട്ട് കിട്ടും. അങ്ങനെ ഓരോ ലൊക്കേഷൻ ബേസ് ചെയ്തുണ്ട്.
ആ അതെ, ആന്ധ്രയിൽ പോണ വണ്ടികൾ അങ്ങനെ ഉണ്ട്. പിന്നെ രാജസ്ഥാൻ, ഗുജറാത്ത്, കാശ്മീരെല്ലാം പോണ ഓഫീസ് വേറുണ്ട്.
ആ ഓക്കെ.
പക്ഷെ അങ്ങനത്തെ ലോഡും ഇവരടുത്ത് വരും. ഇവര് ചോദിക്കും നമ്മളോട്, ഇങ്ങനെ ലോഡുണ്ട് പോണോന്ന് ചോദിക്കും.
ആ ആ ആ
ഇപ്പൊ നമ്മളെ kerala വണ്ടികളെ സംബന്ധിച്ച് അങ്ങനെ അന്യ നാട്ടിൽ വല്ലാതെ ഓവറായിട്ട് പോകില്ല.
ഉം ഉം.
ഇപ്പൊ കൂടുതൽ kerala, മഹാരാഷ്ട്രയുടെ വണ്ടിയാണെങ്കിൽ തിരിച്ചങ്ങോട്ട് നോക്കുള്ളൂ.
ആ
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ ആൾ india പെർമിറ്റ് വണ്ടിയാണ്, ഇന്ത്യയിൽ എവിടെയും പോവാം.
ആ
ഇപ്പൊ നമുക്ക് വേണമെങ്കിൽ അങ്ങോട്ട് നോക്കണമെങ്കിൽ നോക്കാം. പക്ഷെ നമ്മളെന്ത് ചെയ്യുന്നു, ഇവിടെ വന്നാലും തിരിച്ച് നാട്ടിലോട്ട്. അപ്പൊ തന്നെ നമ്മൾ നാട്ടിലേക്ക് വീട്ടിലേക്ക് എത്തുമ്പോൾ 9 ദിവസം 10 ദിവസമൊക്കെ ആവും. അപ്പൊ നമ്മൾ വീട്ടിലെല്ലാം ഒന്ന് പോയി ഫ്രഷായി രണ്ടാമതും വരും.
ഒന്ന് റീസ്റ്റാർട്ട് ചെയ്ത് കണക്ക്.
ആ അതെ, റീസ്റ്റാർട്ട് ചെയ്ത് വരും. അപ്പൊ എന്തായി, വീട്ടുകാർക്കുമായി നമ്മൾക്കുമായി നമ്മളെ പ്രശ്നം.
അതെ,
ഇനിയിപ്പോ നമ്മൾ ചിലപ്പോ നാട്ടില് വല്ല കല്യാണോ മരണോ തക്കാണോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ഉണ്ടെങ്കിലൊക്കെ അതിന് പങ്കെടുക്കാം.
കൂടാം. ഉം.
മറ്റേതിന് പോയി കഴിഞ്ഞാല് അന്യ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ 10 15 ദിവസം 20 ദിവസം ഒരു മാസം അങ്ങനെയൊക്കെ ആവും.
ഉം.
പിന്നെ നമുക്കൊന്നും അവിടെ കണക്ഷൻ ഇല്ലല്ലോ. അപ്പൊ നമ്മൾ തേടി പിടിച്ച് തേടി പിടിച്ച് പോവാണ്. അപ്പൊ അതിൻ്റെതായ എക്സ്പെൻസുകൾ വരും. ചെക്ക് പോസ്റ്റിന് പൈസ കൂടും, പോലീസിന് പൈസ കൂടും.
അതെ.
ഇപ്പൊ നമ്മൾ ഈ റൂട്ടിൽ സ്ഥിരമായിട്ട് വരുമ്പോൾ നമുക്കറിയാം ഈ പോലീസിന് എത്ര കൊടുക്കണം, ഈ RTOയിൽ എത്ര കൊടുക്കണം, എവിടൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടോന്നില്ല നമുക്ക് ഇവിടുന്ന് മുൻകൂട്ടി അറിയാൻ കഴിയും.
ആ ആ ആ
പിന്നെ നമ്മൾ ഈ റൂട്ടിൽ കുറെ kerala വണ്ടികളുണ്ട്. അപ്പൊ നമുക്ക് എന്തെങ്കിലും സഹായങ്ങൾ വേണമെങ്കിൽ kerala വണ്ടി എപ്പോഴും വരുന്നതാണ്, അവരോട് ചോദിക്കാം.
ആ അതെ,
ചിലപ്പോ ഒരു ടയർ പൊട്ടിയതോ അല്ലെങ്കിൽ ജാക്കിയോ ലിവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മുടെ പോരായ്മകൾ ഉണ്ടെങ്കിൽ kerala വണ്ടിക്ക് നമ്മൾ കൈ കാണിച്ചാൽ അവർ നിർത്തും.
സഹായം ചോദിക്കാം. ഉം.
പിന്നെ മറ്റുള്ള വാഹനങ്ങളൊന്നും അങ്ങനെ നിർത്തി തരൂല.
ആ
എങ്കിലും ഒരു 80% വാഹനങ്ങളൊക്കെ നിർത്തി തരും.
ആ.
വാടാ, വല്ല പണിക്കും പോണം.
Hi, tata.
Bye, see you, bye bye.
Next next next
Next next rest.
വല്ല പണിക്കും പോയിക്കൂടെ അച്ചപ്പന്മാരെ.
അതാ ബസ്സിലുള്ളവരൊക്കെയാണ് വന്ന് നിൽക്കുന്നത്. നമ്മളവരെ എടുത്തിട്ട് ഇടിക്കാതെ.
അവർക്കൊക്കെ എത്ര പൈസ കിട്ടും അറിയോ? രാവിലെ ഇറങ്ങി വൈകുന്നേരം ആകുമ്പോ തന്നെ നല്ല സംഖ്യ കിട്ടും.
ആ
ഇവിടെ രാവും പകലും അധ്വാനിക്കണ നമുക്ക് ഒരു 1000 രൂപ തികയില്ല. അപ്പൊ ആ സ്ത്രീയുടെ കയ്യിൽ കണ്ടത് എത്ര എത്ര അട്ടിക്ക് പൈസയാണ് ഇന്ന് ഇന്നത്തെ കളക്ഷനായിരിക്കും അത്.
അതെ
ഇനിയിപ്പോ അത് വൈകുന്നേരം ആകുമ്പോ തന്നെ എത്ര കാലം രൂപ കിട്ടും.
അതെ. അപ്പൊ അവര് നോക്കുമ്പോഴത്തേക്കും പൈസ വെറുതെ കിട്ടുന്നു.
ആ ആ അതെ. പിന്നെന്തിനാ ജോലിക്ക് പോണ്?
ആ വേറെ വേറെ കഷ്ടപ്പാടൊന്നും ഇല്ലല്ലോ. ലക്ഷറി ലൈഫാണ് അവർക്ക്.
അതെ,
പിന്നെ അവരുടെ സന്തോഷം, അവർക്ക് അതാണ് ചെയ്യാൻ താല്പര്യമെങ്കിൽ ചെയ്യട്ടെ, അല്ലേ? നമ്മക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മള് അവരെ ജീവിതത്തിൽ നമ്മൾക്ക് കൊടുക്കും വേണ്ട, അവര് നമുക്ക് തരും വേണ്ട. നമ്മള് അവരെ ശല്യം ചെയ്യാൻ മതി. അപ്പൊ ആർക്കും പ്രശ്നം ഉണ്ടാവില്ല.
അതെ
അവരെന്തേലും കാണിച്ച് ജീവിച്ചോട്ടെ.
അതെ. ഇത് തീവണ്ടിയാ? അത് കൊള്ളാം.
ഇവിടെ ബൈക്ക് ഉണ്ട് കേട്ടോ.
ട്രെയിനാണ് റോഡിൽ കൂടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ബൈക്ക്.
നമുക്കാണെങ്കിൽ ഓവർടേക്ക് ചെയ്യാനും പറ്റുന്നില്ല അല്ലേ അണ്ണാ?
അവിടുന്ന് വരുന്ന ചെറിയ റോഡല്ലേ, അവിടുന്ന് ഒരു ബൈക്ക് വന്നാൽ നമുക്ക് സൈഡില്ല.
അതെ. ആ come on, yes come on.
എന്താ ട്രെയിനോ?
Welcome to Guru Dutt Edu System Devalgaon. Bluetooth mode. Clear.
അപ്പോൾ നമ്മൾ മാർക്കറ്റിനകത്തോട്ട് കയറി. മാർക്കറ്റിനകത്തോട്ട് കയറിയിട്ട് ആദ്യം വെയിറ്റ് എടുത്തു. വെയിറ്റ് എടുത്ത ശേഷം നമുക്ക് ഏത് ഷോപ്പിലാണോ, ഇവിടെ ഒരു മാർക്കറ്റിനകത്ത് ഒരുപാട് ഷോപ്പുകളുണ്ട്, അത് ഏത് ഷോപ്പിലാണോ നമുക്ക് കയറ്റാനുള്ള സവാള ഉള്ളത് ആ ഷോപ്പിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വളരെ വലിയൊരു ഏരിയയാണ് ഇവിടെ, ഇഷ്ടംപോലെ ഷോപ്പുകളുണ്ട്, വലിയൊരു ഏരിയയാണ്, ഒരുപാട് ലോറികൾ ഇതിനകത്ത് കിടപ്പുണ്ട്. അപ്പോൾ നമ്മളെ ഷോപ്പ് കണ്ടുപിടിച്ചു. ഷോപ്പ് കണ്ടുപിടിക്കാൻ കുറച്ച് പാടാണ്. ഒരു 54 നമ്പർ ഷോപ്പ് എന്നാണ് പറഞ്ഞത്. ഇവിടുത്തെ ഷോപ്പ് നമ്പറൊക്കെ മറാഠി ലാംഗ്വേജിലാണ് എഴുതിയിരിക്കുന്നത്. അപ്പോൾ കണ്ടുപിടിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടി. എന്നാലും കുഴപ്പമില്ല, കണ്ടുപിടിച്ചു. ഷോപ്പിൽ വന്ന് ഓണറോട്ട് സംസാരിച്ച് ലോഡ് ഒക്കെയാണ്. വണ്ടി ലോഡ് കയറ്റാനായിട്ട് തിരിച്ചിട്ട് കൊടുത്തു. അപ്പോൾ ലോഡിങ് കയറി വന്നില്ല. അപ്പോഴത്തേക്ക് നമ്മൾ ബാക്കി പായൊക്കെ ഇട്ട് റെഡിയാക്കിയാണ്.
Very very danger. അപ്പൊ ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ സ്ലിപ്പായ തലയിൽ വരും.
തലയിലടി.
ആ ലെവലില് ഇനി ടെൻഷൻ അല്ല. അതിന്റെ ഉള്ളില് വരുന്ന ചാക്കൊന്നും വെളിയിൽ വരൂല.
സേഫായിട്ടിരുന്നോളും.
അതിന്റെ മുകളിൽ വരുന്ന ചാക്ക ഇനി തള്ളിയിൽ വരുള്ളൂ.
ബെൽറ്റ് ഇട്ട് അത് നമ്മൾ ബെൽറ്റ് ഇട്ട് ടൈറ്റ് ചെയ്യണമല്ലേ?
ഇതിപ്പോ ഒരു പുതിയ ഒരു 4 കൊല്ലമായിട്ടുള്ള ടെക്നിക്കാണ് ഇപ്പൊ ഇത്, hi tech body.
Hi tech body. അപ്പൊ ഇതിനു മുമ്പ് ഇങ്ങനെ ഒരു പാർട്ടില്ലായിരുന്നു.
ഹൈടെക്കും ലോടെക്കും ആക്കാം. അതായത് ആദ്യമൊന്നും ഇങ്ങനെ ഒന്നും ഇല്ലേനു.
അപ്പൊ അന്നൊക്കെ ഒത്തിരി പാടുണ്ടായിരുന്നു കാണുമല്ലോ നമുക്കിങ്ങനെ ലോഡ് ചെയ്യാനായിട്ട്.
ഇപ്പൊ അന്നൊക്കെ എല്ലാം നല്ല സേഫ്റ്റി ആയിട്ട് ടയറെല്ലാം കെട്ടി അങ്ങനെ കൊണ്ടു നടക്കലായിരുന്നു. ഇപ്പൊ നമ്മള് കെട്ടിലെല്ലാം ഒരു ഡിഫറൻസ് വരുത്തും. മറ്റു പഴയമാതിരി സ്ട്രോങ് കൊടുക്കൂല. എന്ന് വെച്ചാൽ ഇത്തിരി സേഫ് ആക്കും.
കുറച്ചും കൂടെ എളുപ്പമാണ്.
അതെ. ഇത് എന്തിനാ വെക്കണ അറിയോ? ഇത് തകിട് ഫ്ലാറ്റ് ഇരുമ്പാണ്. അപ്പോ നമ്മൾ കയറ്റുന്നത് ഉള്ളിയാണ്, സവോളയാണ്. അപ്പൊ അത് പെട്ടെന്ന് കേട് വരും. ഇത് പിന്നെ ഇരുമ്പ് ചൂടായി കഴിഞ്ഞാൽ ഭയങ്കര ചൂടല്ലേ. അപ്പൊ ഇത് ചൂടാകാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ്, സവാളക്ക് ഡാമേജ് വരാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
സവാള അല്ലേ? ഓക്കെ.
ചില വണ്ടിയുടെ ഇത് മരമായിരിക്കും ഫ്ലാറ്റ്.
ഓക്കെ ഓക്കെ, മനസ്സിലായി.
അങ്ങനെ വരുമ്പോ ഡാമേജ് കുറെ കുറയും.
വലിയ വിഷയമില്ല. ഓ.
ഒരു ലോഡ് ഉള്ളി കയറ്റാൻ 10,000 രൂപ ചെലവാ.
1500 രൂപ നമുക്ക് ബ്രോക്കർക്ക് പൈസ കൊടുക്കണം. 4500 5000 രൂപ ഇവിടെ വരും.
അല്ല, ഇവർക്ക് ഈ 5000 രൂപ കൊടുക്കേണ്ട ആവശ്യം എന്തൊക്കെയാണ് അങ്ങനെ?
അതായത് ഇത് നമ്മൾ 25 ടണ്ണാണ് ലോഡ് കയറ്റുന്നത്. അപ്പൊ 25.5 ടണ്ണ് കയറ്റാലേ നമുക്ക് 25 ടണ്ണിന്റെ വാടക കിട്ടുള്ളൂ.
ഓക്കെ.
അപ്പോ പിന്നെ ഒരു ടണ്ണിന് 160 രൂപ ഇവിടെ കൊടുക്കണം.
ഒരു ടണ്ണിന് 160 രൂപ വെച്ച് 25 ടണ്ണിന് 25 ഇൻറ്റു 160.
ആ ആ അതെ. പിന്നെ നമ്മളിപ്പോ ഈ അട്ടി വെക്കണത് ഇവരാണിപ്പോ മേലോട്ട് വെക്കണില്ലേ, അതിന് എക്സ്ട്രാ 500 രൂപ കൊടുക്കണം അടുക്കി വെക്കണതിന്.
ആ, ഇവരിങ്ങനെ അടുക്കി വെക്കുന്നവർക്ക്, ഈ തൊഴിലാളികൾക്ക്.
ആ അതെ, ഈ അടുക്കി വെക്കലൊക്കെ ഇതിൽ പെട്ടതാണ്.
ഉം.
ചില സ്ഥലങ്ങളിൽ പോകുമ്പോ അതിന് പൈസ അല്ല, ചില സ്ഥലങ്ങളിൽ അതിന് ഭയങ്കര പൈസയാണ്.
ഉം.
പിന്നെ ഇവിടെ നമ്മൾ വണ്ടി വേപിടിച്ചിട്ട് കയറ്റി തൂക്കി അതിന് പൈസ വണ്ടിക്കാർ കൊടുക്കണം.
ഉം.
ഇനി ഇതെല്ലാം റെഡിയാക്കി പായെല്ലാം കെട്ടി അതെല്ലാം നമ്മൾ കെട്ടണം.
ആ ആ.
5000 രൂപ ഇവിടെ കൊടുക്കും വേണം. പായ കാര്യങ്ങളെല്ലാം ഡ്രൈവർമാർ ചെയ്യണം.
ഉം, ഉം.
ഇപ്പൊ നമ്മൾ മൈസൂരിൽ നിന്ന് ഒരു ലോഡ് അൻസാര അരിയോ നാട്ടിലോട്ട് കയറ്റി വന്നാൽ ഇറക്ക് പൈസ കാര്യങ്ങളൊന്നും കൊടുക്കണ്ട, കയറ്റുന്നിടത്ത് മാത്രം കൊടുത്താൽ മതി.
ഉം, ഉം. അല്ല, ഇപ്പൊ ഈ സ്ഥലത്താണ് ഇപ്പൊ ഉള്ളിക്ക് ഇങ്ങനെ 5000 രൂപ.
ആ അതെ,
അപ്പൊ നമ്മൾ വേറെ നാസിക് അങ്ങനെയുള്ള വേറെ സ്ഥലങ്ങളിൽ എല്ലായിടും ഉള്ളിക്ക് 5000 രൂപ.
എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇപ്പൊ നമ്മൾ ഈ പ്ലൈവുഡ് കൊടുക്കുന്നില്ലേ, അത് നമ്മൾ അവിടെ കയറ്റാൻ 1500 രൂപ കൊടുത്തു.
ആ ആ അതെ.
ഈ മഹാരാഷ്ട്രയിൽ ഇറക്കിന് പൈസ കൊടുത്തിട്ടില്ല.
ആ
200 രൂപ നമ്മൾ ചായ പൈസ ആ ഒരു ചായ കൊടുത്തു മാത്രമേ ഉള്ളൂ.
ഓക്കെ. ആ, ഇറക്ക് ഇറക്ക്.
അത് മുന്നേ 3500 മുതൽ 4000 വരെ ഉണ്ടായിരുന്നു.
ആ.
ഇപ്പൊ ഒരു 6 മാസം ഒരു വർഷമായി വരുന്നുള്ളൂ.
ഉം.
ഇവിടെ മഹാരാഷ്ട്രയിൽ അൺലോഡിങ് പൈസ ഇല്ല എന്ന് പറഞ്ഞുകാണ്ട് ഇപ്പൊ പ്ലൈവുഡ് ഇറക്കിയ പൈസ കൊടുക്കണ്ട.
ആ. ഓക്കെ. ഉം.
അതുപോലെ ഉള്ളി കയറ്റാൻ ഇവിടെ 5500 ചെലവ് വരും.
ഉം.
പിന്നെ 3500 രൂപ നാട്ടിൽ ഇറക്കണേന് കൊടുക്കണം.
ഉം. ഉം. ഉം.
പിന്നെ 1500 രൂപ ബ്രോക്കറും കൊടുത്താൽ 10,000 രൂപയായി.
10,000.
ഇനിയിപ്പോ ഇത് പാർട്ടിക്ക് കൊടുക്കണ ഒരു ബില്ലുണ്ട്, ഒരു കവറിലിട്ടാണ് ഒരു ബില്ല് തരും.
ഉം. ആ,
അതിന് നമ്മൾ 300 രൂപ കൊടുക്കണം. അതും
ആ ബില്ല് വാങ്ങാനാ.
അതും ഈ വണ്ടിയുടെ ഓണർ കൊടുക്കണം. എന്തൊരു കഷ്ടം നോക്കണം. ഇതൊക്കെ പഴയ പുരാതന ആളുകൾ ഇങ്ങനെ ഒരു സിസ്റ്റം ആക്കി വെച്ച് അതിപ്പോ
ഇത് ഇത് സത്യത്തില് ഇത് അവരെ ഒരു സംതൃപ്തിപ്പെടുത്താൻ, ഇനി വരുമ്പോ കാണാൻ വേണ്ടി, അങ്ങനെയൊക്കെ വേണ്ടിയിട്ടാണ് കൊടുത്ത് നിർത്തുന്നത്.
ആ അതെ, അത് അങ്ങനെ ആയി. പിന്നെ അതിങ്ങനെ ഇപ്പൊ ഓരോരോതായി.
നിയമപ്രകാരം കൊടുക്കേണ്ടതില്ലല്ലേ?
ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല.
പക്ഷെ പാർട്ടി ഇടണം. ഓ, ഇതിനെ കടി കിട്ടിയ നമുക്ക് തന്നെ പേ വരുമെന്ന് തോന്നുന്നു.
അവര് ഭയങ്കര ഫ്രണ്ട്സുകളാണെന്ന പേരും കടി കൂടുന്നുണ്ട്.
ഇതെന്താ?
ഇനി
അടുത്ത തുടങ്ങി. ആ, ഇത് വേറെ പരിപാടിക്കാണ് കേട്ടോ. ആ പാവക്കളവ പൊട്ടിച്ചു വിട്ട് പാവം അവന് ചാക്ക് കിട്ടും.
കയ്യിലെ തയമ്പാണിത്.
വലിച്ച് വലിച്ച്.
ഓ, ഇതെല്ലാം ചളിയാണ്.
കയറ് വലിച്ചുള്ള തഴമ്പാണ്.
ഇത് നമ്മള് വണ്ടി ഓടിക്കുമ്പോ സ്റ്റാറിങ് പിടിക്കുമ്പോ ഭയങ്കര വേദന ആയിരിക്കും ഒരു 2 ദിവസം. അത് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ നമ്മള് ഇതുപോലെ വീണ്ടും ലോഡ് ചെയ്യുമ്പോ വീണ്ടും അങ്ങനെ വരും.
നമ്മളെ വണ്ടിക്ക് അടിയിലൊക്കെ ഇങ്ങനെ അവർ ലോഡ് ചെയ്യുമ്പോഴത്തേക്കും കുറേയൊക്കെ വീണ് കിടക്കും കേട്ടോ. അതൊക്കെ നമ്മളിങ്ങനെ എടുക്കുക, നമ്മളെ വണ്ടിയിൽ കൊണ്ട് വയ്ക്കുക. ഇതൊക്കെ നമുക്ക് ഫുഡ് കഴിക്കാനായിട്ട് വേവിച്ച് കഴിക്കാം അല്ലേ അണ്ണാ?
എന്തോ?
സവാള അരി അരി. അപ്പോൾ ഞാൻ ഇന്ന് കളക്ട് ചെയ്ത ഉള്ളികളാണ് ഇത്രയും. ഇത് എൻ്റെ വക തറയിലൊക്കെ വീണ് പോണത്. അതൊക്കെ ഞാൻ എടുത്തിങ്ങനെ സുരുക്കുട്ടി വെച്ചിട്ടുണ്ട്. ഏകദേശം 1 കിലോ വരും. ഇത് നമുക്കുള്ളതാണ് കേട്ടോ. കിട്ടി കിട്ടി കിട്ടി. അയ്യോ എൻ്റെ അമ്മ. കിട്ടി. ആ കിട്ടി. നിന്നെ അങ്ങനെ വിടോട്ടെ കുട്ടാ. എന്നിട്ട് വാ ഇവിടെ ഇരി. അടുത്ത വീട്ട്. ഓ, ഒരു സവാള ഇപ്പൊ വീഴും വീഴൂലെന്ന് പറഞ്ഞിരിക്കുകയാണ്. വീണാ നമുക്ക് തന്നെ കിസ്കാ വീഴാറായി കിടന്നു.
ആ ഓക്കെ. ആ VR ആയതൊക്കെ വണ്ടിന്റെ ഉള്ളിലോട്ട് വെച്ചോ.
ഇതൊക്കെ നമുക്കുള്ളതാണ്.
ഈ തൊപ്പി വെക്കുന്നവരൊക്കെ കർഷകരാണ്. കർഷകർക്കാണ് ഈ വൈറ്റ് ആൻഡ് വൈറ്റ് ഡ്രസ്സും ഈ ഗാന്ധിജിയുടെ തൊപ്പിയൊക്കെ ഉണ്ടാവും. അത് നമ്മള് ഗ്രാമത്തിലൂടെ എല്ലാം പോകുമ്പോ കാണാം ഓരോ ചായക്കടയിൽ ഇരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അവരൊരു
ഇവരെ കർഷകരുടെ എംബ്ലാണ് അത്. ഈ ഗാന്ധിജി ലെവലില് തൊപ്പി വെച്ചു.
ये दुकान किधर है, आपको कैसे कॉन्टेक्ट करेगा और इधर का रेट कितना है वो बता सकता हूँ?
आपका लैंग्वेज समझ नहीं आता, फास्ट बोलना नहीं आता हमें हिंदी। हम मराठी फास्ट बोल सकते हैं, हिंदी फास्ट नहीं बोलना।
मराठी मेरे को नहीं आता है।
हाँ, हिंदी हमें फास्ट बोलना नहीं आता।
धीरे धीरे बोल दो।
समझ सकते पर बोलना नहीं आता।
इधर सिर्फ मराठी चलता है, बाकी कुछ नहीं चलता।
आपको भी?
नहीं, हमको भी वो ही आता है।
अब इधर का रेट कितना है?
इधर 40 रुपए पर केजी बिकता है।
40
40 रुपए, 41, 42 रुपए तक।
ओके। और ये दुकान किधर रहता है?
अभी ये महाराष्ट्र में अहमदनगर जिले में घोड़ेगांव बोले तो।
ओके। इधर का दुकान पूरा प्याज है, खाली प्याज है और दूसरा कुछ नहीं?
नहीं, कुछ नहीं।
पूरा प्याज है।
पूरा onion only
One and only onion. Okay.
दूसरा कुछ रहता नहीं इधर।
खाली onion रहते हैं।
हाँ, ये देखो इधर सब
पूरा onion का है। അപ്പോൾ മൂന്നാമത്തെ കടയിൽ നമുക്ക് കിട്ടാനുള്ള ലോഡ് കഴിഞ്ഞു. ഇനി നമ്മൾ അടുത്ത നാലാമത്തെ കടയിലോട്ട് പോകണം. ആ സൂക്ഷിച്ചിരുന്നോണേ മുകളിൽ. ആ നിൽക്കട്ടെ.
ഇപ്പൊ നമുക്ക് ഇത് നാട്ടിലോട്ട് എത്താൻ ഒരു വണ്ടിക്ക് ഒരു കിലോക്ക് 4 രൂപയോളം വാടക വരും. അതായത് നമുക്ക്
ഒരു കിലോ സവാള നാട്ടിൽ എത്താൻ നമ്മുടെ വണ്ടിക്ക് 4
4 രൂപ, അതായത് 1 ലക്ഷം രൂപ നമുക്ക് വണ്ടി വാടകയുണ്ട്. 25 ടണ്ണ് നമ്മൾ കയറ്റുമ്പോൾ നമുക്ക് ഏകദേശം 25,000 കിലോ വരുമ്പോ ഇപ്പൊ ഈ പാർട്ടി ഇവിടുന്ന് 50 രൂപക്ക് എടുത്താൽ ഈ വണ്ടിയിൽ അത് അവിടെ നാട്ടിലോട്ട് എത്തുമ്പോൾ 54 രൂപ വിലയായി അവർക്ക്.
25,000 1 ലക്ഷം രൂപ വാടക.
ഒരു കിലോക്ക് 4 രൂപ വണ്ടി വാടക വരും.
അതെ.
പിന്നെ അവരെ ലോഡിങ്ങാര്, അവരെ ഇറക്കല്, കയറ്റല്, അവരെ റൂം വാടകയും കാര്യങ്ങളും എക്സ്പെൻസും ചെലവെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ കടക്കാരന് അത് എത്തുമ്പോൾ 57, 58 രൂപ വിലയായി.
ഓക്കെ ഓക്കെ
പിന്നെ അത് റീറ്റെയിൽ മാർക്കറ്റിലേക്ക് എത്തുമ്പോഴത്തേന് വീണ്ടും 8 രൂപ, 10 രൂപ, 7 രൂപ എല്ലാം കിലോക്ക് കൂടും.
ആ കൂടും.
അങ്ങനെയാണ് നാട്ടില് നമുക്ക് 60, 65 രൂപ എല്ലാം വില വരും.
ഇപ്പൊ ലാസ്റ്റ് വില കൂടി നിന്ന സമയത്ത് കിട്ടിക്കൊണ്ടിരുന്നത്.
ആ
ഇപ്പൊ ഇത് ഓരോ ടൈമിലും കുറഞ്ഞു.
ഇതേ സാധനം ഇതിപ്പോ ഒരു ലോഡ് ചെയ്യണമെങ്കിൽ ഏകദേശം പിന്നെ 15, 14, 13 ലക്ഷം രൂപ വരും.
ആ ഇപ്പോഴത്തെ സമയത്ത്
ആ അതെ അതെ. അത് ഇതേ സാധനം തന്നെ 1 ലക്ഷം രൂപക്ക് ലോഡ് വരും.
ഫുൾ ലോഡ് കിട്ടുകയും ചെയ്യും. അത് ഓരോ സീസൺ ടൈമിൽ വെച്ച് കുറഞ്ഞും കൂടിയൊക്കെ നിൽക്കും അല്ലേ അണ്ണാ?
ആ അതെ, അതായത് കിലോക്ക് 8 രൂപ 7 രൂപ എല്ലാം വരുന്ന ഒരു ടൈം വരാണ്ട് ഇവിടെ.
ഉം ഉം.
ഇത് ഇനി ഇപ്പൊ എല്ലാം സ്റ്റോക്ക് ചെയ്ത ഉള്ളിയാണ് ഈ വരുന്നത്.
ആ ഓക്കെ.
ഒരു മാസം കൂടി കഴിഞ്ഞാൽ പച്ച ഉള്ളി വരും.
ഉം
അതായത് എല്ലാ കർഷകരും, പുതിയ കർഷകരും എല്ലാവരും ഒപ്പമാവും.
ഉം. പുതിയതായിട്ട് കൃഷി എടുത്തോണ്ട് വരുന്ന. ഉം.
അങ്ങനെ വരുമ്പോ ഇവിടെ എല്ലാം ഉള്ളിയോടൊരു ആറാട്ടായിരിക്കും.
<laughs>
അപ്പൊ നമുക്ക് നാട്ടില് 10 രൂപ 12 രൂപക്കെല്ലാം നമുക്ക് കിട്ടുന്ന ഒരു ടൈം ഉണ്ടല്ലോ, അത് ആ ടൈമാണ്.
അതെ അതെ.
നമ്മൾ ചാകര എന്നൊക്കെ പറയുന്ന മാതിരി വില കുറഞ്ഞൊരു ടൈം വരും.
ഉം. അതെ.
ഇപ്പൊ ഇവിടെ ഭയങ്കര വിലയാണ്. ഇപ്പൊ ഇതെല്ലാം പഴയ ഓൾഡ് സ്റ്റോക്ക് ആക്കി വെച്ചാണ്.
ഓക്കെ, ഇത് ഈ വില കുറഞ്ഞ സമയത്ത് ഇവര് വിൽക്കാതെ ഇങ്ങനെ സൈഡിൽ വെച്ചേക്കുന്നതാണ്. വില കൂടുന്ന സമയത്ത് ആ
ഇത് ഇവര് വീട്ടിൽ സ്റ്റോക്ക് ചെയ്യണം. ഏകദേശം ഒരു 3 മാസം വരെ കേട് വരാതെ നിൽക്കുന്നത്.
സവാള നിൽക്കുമല്ലേ?
ആ സവാള നിൽക്കും.
അപ്പൊ ഒരു നഷ്ടമില്ലാത്ത കച്ചവടമാണ് സവാള കച്ചവടം.
ആ അതെ, അത് കർഷകർ സ്റ്റോക്ക് ചെയ്ത് വെക്കും.
അതായത് നമുക്ക് ഈ വെജിറ്റബിൾ ആയാലും ഒരു ഒരു ആഴ്ച ഒരു 3 ദിവസം 4 ദിവസമൊക്കെ സമയമുള്ളൂ ഈ പച്ചക്കറികൾ.
അതെ അതെ, അവര് ഇതൊരു കൂട് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിൽ ചപ്പെല്ലാം നിറച്ചിട്ട് ഉള്ളി നിറച്ച് വെക്കും.
ഉം ഉം ഉം.
എന്നിട്ട് ടാർപ്പായെല്ലാം വെട്ടി മൂടിയൊക്കെ കറക്റ്റ് മഴ കൊള്ളാത്ത വിധത്തിൽ വെക്കും. അങ്ങനെ പിന്നെ ഓരോ മാർക്കറ്റിനനുസരിച്ച് അവർ കൊടുക്കും. വില കൂടുമ്പോൾ വില കൂട്ടി കൊടുക്കും.
ഓക്കെ.
Okay okay
അങ്ങനെയാണ് ഇത് മാർക്കറ്റിൽ വരുന്നത്. എന്നിട്ട് ഇവിടെ ഒരു ലേലം കമ്മീഷനും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടാണ് ഇത് വിൽക്കുന്നത്.
okay okay okay.
അങ്ങനെയാണ് ഇതിന്റെ കാര്യം. നമുക്ക് ലോറിപ്പണിക്കാർക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ മേലൊക്കെ നോക്കാം, കാർമേഘം.
കാർമേഘങ്ങൾ.
ഇനി ഇത് കയറ്റി പായിടുന്നത് വരെ നമ്മൾ ടെൻഷൻ അടിച്ച് നിൽക്കണം. ഇപ്പൊ പെയ്യും ഇപ്പൊ പെയ്യുന്നില്ല ഒരു ഇതിൽ. ഈ മഴ ഇല്ലെങ്കിൽ നല്ല സുഖ ലോറിപ്പണി, ടെൻഷനല്ല. മഴ പെയ്താ ഇത് പായണം, ഒരു അങ്ങോട്ട് വലിക്കണം ഇങ്ങോട്ട് വലിക്കണം.
ഈ ഇറക്കുന്ന സമയത്തും കയറ്റുന്ന സമയത്തും മഴ ഇല്ലെങ്കിൽ അത്രയും നല്ലത്.
ആ മഴ ഇല്ലെങ്കിൽ വളരെ ഉപകാരം. അത് പായെല്ലാം ഇട്ട് എല്ലാം ക്ലിയർ ആയിട്ട് നമ്മൾ റണ്ണിങ്ങിൽ മഴ കിട്ടുകയാണെങ്കിൽ നല്ല സുഖ, ടയർ ചൂടാവൂല.
വണ്ടി ഓടാൻ റണ്ണിങ്ങിന് മഴ കിട്ടണം. വണ്ടി ഓടാൻ നല്ല മഴ ഉണ്ടെങ്കിൽ നല്ലതാണല്ലേ?
ആ രാത്രി പെയ്താൽ കണ്ണ് കാണൂല, അങ്ങനത്തെ ബുദ്ധിമുട്ടുണ്ട്. പകലാവുമ്പോ എന്താണ്, ബൈക്കുകാർ കുറെ കുറയും, നടന്നു പോണ യാത്രക്കാർ കുറയും.
ആ ആ
പിന്നെ അല്ലാതെ കുറെ കർഷകർ അങ്ങനെ ഒരുപാട് ട്രാക്ടർ കിട്ടുക അങ്ങനെ ഒന്നും റോട്ടുമ്പോ കാണൂല.
ഇപ്പൊ നമ്മളെ ഈ സവാള ലോഡായാലും അരി ആയാലും പഞ്ചാര ആയാലും ഏത് ലോഡാണെങ്കിലും മഴയത്ത് വലിയ പാടാണ്.
ഏത് ലോഡായാലും മഴയത്ത് ഭയങ്കര പ്രശ്നം.
കാരണം ഇതൊക്കെ നനഞ്ഞാ പായിടണം, പിന്നെ പാ അഴിക്കണം.
മഴയത്ത് ആ അതെ, ഇതൊന്നും സാധനം നനയാൻ പറ്റില്ലല്ലോ. നനഞ്ഞാൽ അവർ നമ്മൾ വാടക കട്ടാക്കും, സാധനം ഡാമേജ് ആയി അങ്ങനെ പറയും ഇങ്ങനെ പറയും.
അത് പണിയാണ് അല്ലേ? നമ്മുടെ ആറാമത്തെ കടയിൽ നിന്ന് നമ്മൾ ആവശ്യമായ സവാള എടുത്തിട്ട് വീണ്ടും അടുത്തൊരു കടയിലോട്ട് പോവുകയാണ്. അത് അങ്ങാണ് കേട്ടോ, ദൂരെയാണ് കേട്ടോ. എന്താ പുള്ളിക്കാരൻ നടന്നു പോകണ്ട. അപ്പൊ നമ്മൾ ഈ കയറ് ഇങ്ങനെ കെട്ടുന്നതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമുക്ക് ലാസ്റ്റ് മാത്രമാണ് കയറ് കെട്ടേണ്ട സാധാരണ ആവശ്യമായിരുന്നു. പക്ഷേ ഈ ഒരു സ്ഥലത്ത് ഇങ്ങനെ കയറ് കെട്ടിയില്ലെങ്കിൽ വണ്ടി ഇത് കണക്ക് ലോഡും കയറ്റിക്കൊണ്ട് പല കടകളിലോട്ട് പോകുന്ന വഴിക്ക് ഇത് കണക്കത്തെ കുഴിയിലൊക്കെ കയറി ഇറങ്ങുമ്പോഴത്തേക്കും ഒന്നോ രണ്ടോ ചാക്കിൽ തറയിലായിട്ടൊക്കെ വീണ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മളെത്തിയ ഏഴാമത്തെ കടയിൽ ഇത്രയും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇങ്ങനെ കയറ്റുന്നതിന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു കടയിൽ നിന്ന് ഫുള്ള് സ്റ്റോക്ക് എടുക്കാൻ നിലവിൽ ഇപ്പം ഇല്ല. കാരണം ഇതൊക്കെ ഓൾഡ് സ്റ്റോക്കാണ്. അപ്പോൾ എല്ലാ കടയിലും സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. അപ്പോൾ ഒരു ലോഡ് ആക്കണമെങ്കിൽ ഓരോരോ കടയിൽ നിന്ന് കുറച്ച് കുറച്ച് എടുക്കേണ്ടി വരും. അങ്ങനെ മാത്രമേ നമുക്ക് ഒരു ലോഡാക്കാൻ കഴിയുള്ളൂ. സമയം
6 മണി.
ഇപ്പോൾ ഏകദേശം 6 മണിയായി. അപ്പോൾ നമ്മൾ മൊത്തം ഇതിപ്പോൾ ഒമ്പതാമത്തെ കടയാണ്. 9 കടയിൽ നിന്നായിട്ടാണ് കുറച്ച് കുറച്ച് സവാള ഒരു ലോഡാക്കിയത്. അപ്പോൾ ഇതും കൂടെ കഴിഞ്ഞാൽ നമുക്ക് പാ കെട്ടാല്ലേ അണ്ണാ?
ടാർപ്പായ കെട്ടാ.
ടാർപ്പ കെട്ടാം. അപ്പോൾ ഏകദേശം നമ്മൾ 3 മണിക്കല്ലേ തുടങ്ങി, 4 മണിക്ക്, 4 മണി, ഏകദേശം 2 മണിക്കൂർ കൂടുതലായി.
ആ 3 മണിക്കൂറായി ഇപ്പൊ നമ്മൾ ഇത് കയറ്റൽ തുടങ്ങിയിട്ട്. ഇത്
നമ്മൾ രാവിലെ വന്നതാണ്, ഉച്ചയ്ക്ക് മുമ്പേ വന്നതാണ്.
റൗണ്ട് അടിച്ചിട്ട് ഇങ്ങനെ കയറ്റില്ലേ. വണ്ടി ഓടാനൊന്നുമില്ല, ആകെ 1/2 കിലോമീറ്റർ നമ്മൾ ഓടിയിട്ടില്ല.
അതെ
പക്ഷെ എന്താണ് അപ്പുറം ഇപ്പുറം കടകളാണ്. ഇതിങ്ങനെ ഓപ്ഷൻ ചെയ്ത പോലെ എല്ലാവരും ഒരു അഡ്ജസ്റ്റ്മെന്റിൽ പോണാണ്.
അതെ.
ഓക്കെ.
അങ്ങനെ അനീഷ് ഭായ്, നമ്മൾ സമയം 8:10 ഇത് പുറപ്പെടുകയായി.
ആ. അതെ അതെ.
ലോഡെല്ലാം ചെയ്ത് ഇനി നമ്മൾ പോണ സ്ഥലത്ത് അവിടെ ഒരു ധാബ ഉണ്ട്, അവിടെ ഒരു കുളമുണ്ട്.
ആ.
കുളത്തുനിന്ന് കുളിച്ച് ഫ്രഷ് ആയിട്ട് നമ്മൾ പോകും.
ആ. അതെ.
ഇൻഷാ അള്ളാ നാളെ അല്ല മറ്റന്നാ രാവിലെ കണ്ണൂർ.
തിങ്കളാഴ്ച.
ആ, തിങ്കളാഴ്ച രാവിലെ 6 മണിക്ക് കണ്ണൂർ.
വാ.
അതാണ് നമ്മുടെ ടൈമിങ്.
ആ.
മാറ്റങ്ങൾ വരുമോ, വണ്ടി മനുഷ്യന്റെ കാര്യമല്ല, ഒന്നും പറയാൻ പറ്റില്ല.
അതെ. അപ്പൊ good bye Maharashtra.
Good bye Maharashtra.
Tata Maharashtra.
ഒരൊറ്റ ദിവസത്തിന് ഗുഡ് ബൈ.
Tata.
അപ്പൊ നമ്മള് മഴ ഒന്നുമില്ല, ഇനി എത്ര വേണേലും മഴ പെയ്തോട്ടെ, ഫുൾ കണ്ണൂർ വരെ മഴ പെയ്തോട്ടെ, അതിന് യാതൊരു ടെൻഷനും ഇല്ല.
അതെ അതെ. നമ്മള് പാക്കറ്റ് സെറ്റ് ആക്കി.
ലോഡ് ചെയ്യുമ്പോ മഴ പെയ്താ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പൊ ഞങ്ങളെ കണ്ട ഒരു പാണ്ടി lorry ലുക്കില്ലേ, പാണ്ടി lorry പണിക്കാർ ലുക്കില്ലേ?
ഇത് നാട്ടിലുള്ള പലരും വിചാരിക്കുന്ന വെച്ചാൽ വെറുതെ വണ്ടി ഓട്ടിക്കുക, അങ്ങോട്ട് പോവുക ഇങ്ങോട്ട് പോവുക, അത്രേ ഉള്ളൂ.
അതെ.
പക്ഷെ ഇതിന്റെ ഈ പായടക്കം കയറിട്ടക്കം ഇതൊന്നും ചെറിയ പണിയല്ല.
ഓ, അതാണ് ഭയങ്കര പണി, പായ കയറ്.
ആ.
ഇതാണ് നമ്മളെ കൈയിന്റെ അവസ്ഥ. ഇനി ഇത് നാളെ മറ്റന്നാൾ ഭയങ്കര വേദനയായിരിക്കും. 2 ദിവസം നല്ല വേദന ഉണ്ടാവും.
ആ.
പിന്നെ അതിങ്ങനെ മാറുമ്പോ നീ ലോഡ് ഇറക്കും, അടുത്ത ലോഡ് കയറ്റും കെട്ടാനായി.
ആ, അപ്പൊ വീണ്ടും കയറ് വലിക്കും.
അപ്പൊ വീണ്ടും കൈ ഇതുപോലെ തന്നെ.
സമയം 9 മണി കഴിഞ്ഞപ്പോഴത്തേക്കും പോകും വഴി തന്നെ ഒരു ധാബയിൽ വണ്ടി നിർത്തി കുളിക്കാനായിട്ട് ഇറങ്ങി. കുളിയും കഴിഞ്ഞ് ഒന്ന് ഫ്രഷായി ഫുഡും ഉണ്ടാക്കി കഴിച്ച ശേഷമാണ് നമ്മൾ വീണ്ടും യാത്ര തുടങ്ങിയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ യാത്രാ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളത്തെ യാത്രാ വിശേഷങ്ങളും കാഴ്ചകളുമായിട്ട് പുതിയ വീഡിയോയിൽ വീണ്ടും കാണാം.